Welcome back to my YouTube channel. അപ്പോൾ നമുക്ക് ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ശങ്കരാചാര്യർ എഴുന്നൂറ്റി എൺപത്തി എട്ട് എണ്ണൂറ്റി ഇരുപത്. അദ്വൈത വേദാന്ത പദ്ധതിയുടെ സ്രഷ്ടാവാണ് ശങ്കരാചാര്യർ. പെരിയാറിന്റെ തീരത്ത് കാലടിയിലെ കൈപ്പള്ളി ഇല്ലത്ത് ശിവഗുരുവിന്റെയും ആര്യാംബയുടെയും മകനായിട്ടാണ് എന്ത് ചെയ്തത്? ജനിച്ചത്. ജീവിതകാലം എ ഡി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ എണ്ണൂറ്റി ഇരുപത് എന്ന് കണക്കാക്കപ്പെടുന്നു. ശ്രീ ശങ്കരാചാര്യന്റെ ഗുരുവാണ് ഗോവിന്ദ പാദർ. ഗോവിന്ദ പാദറാണ് ശ്രീ ശങ്കരാചാര്യരുടെ ഗുരു. ശങ്കരാചാര്യർ ഭാരതത്തിന്റെ നാല് കോണുകളിൽ മഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. നാല് കോണുകളിൽ മഠങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. തെക്ക് ശൃംഗേരി ശാരദാപീഠം, കിഴക്ക് പുരി ഗോവർദ്ധനപീഠം, വടക്ക് ബദരീനാഥ് ജ്യോതിർപീഠം, പടിഞ്ഞാറ് ദ്വാരകയിൽ കാളിപീഠം, പിന്നെ കാഞ്ചീപുരത്ത് കാമകോടി പീഠവും സ്ഥാപിച്ചു. അപ്പോൾ തെക്ക് ശൃംഗേരിയിലാണ് ശാരദാപീഠം, കിഴക്ക് പുരിയിൽ ഗോവർദ്ധന പീഠം, വടക്ക് ബദരീനാഥ് ജ്യോതിർപീഠം, പടിഞ്ഞാറ് ദ്വാരകയിൽ കാളിപീഠവും കാഞ്ചീപുരത്ത് കാമകോടി പീഠവും സ്ഥാപിച്ചു. ശങ്കരാചാര്യർ തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലാണ് സമാധിയായെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലാണ് ശങ്കര ശങ്കരാചാര്യർ സമാധിയായെന്ന് പറയപ്പെടുന്നത്.